ദൈവത്തിൻ സ്വന്തം നാട് കേരളം ദൈവത്തിൻ സ്വന്തം നാട് സമ്പൂർണ്ണ സാക്ഷര കേരളമെന്ന് ഊറ്റമുള്ളിലേറ്റും കേരള മക്കൾ സമ്പൂർണ്ണ സാക്ഷര കേരളം എന്ന് ഊറ്റമുള്ളിലേറ്റും കേരള മക്കൾ സ്വാർത്ഥത കൈ മുതലാക്കിയ നമ്മൾ സാമൂഹ്യനീതി കൈവടിയുന്നു സ്വാർത്ഥത കൈമുതലാക്കിയ നമ്മൾ സാമൂഹ്യനീതി കൈവടിയുന്നു അന്യ വളപ്പിലും പൊതുവഴി ഓരത്തും അന്യ വളപ്പിലും പൊതുവഴി ഓരത്തും ഒളിഞ്ഞു തെളിഞ്ഞു നാം കൊണ്ടിടും മാലിന്യം ഒളിഞ്ഞു തെളിഞ്ഞു നാം കൊണ്ടിടും മാലിന്യം മാനവരാശിതൻ ജീവൻ ധരിക്കും മാന്യതയോടുകാമാദർശമോതുമ്പോൾ പ്രവൃത്തിയും വൃത്തിയായി തീർത്തിയിടേണം പ്രവൃത്തിയും വൃത്തിയായി തീർത്തിയിടേണം വീടും പരിസരവും നാടും നഗരപാതയും വീടും ാം കാത്തിടേണംുചിത്വോടെ നാം കാത്തിടേണം ശുചിത്വ കേരളം മാലിംഗ്യ മുക്ത കേരളം ശുചിത്വ കേരളം മാലിംഗ്യ മുക്ത കേരളം ശുചിത്വ കേരളം മാലിന്യ മുക്ത കേരളം ശുചിത്വ കേരളം മാലിന്യ മുക്ത കേരളം